നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. China സിവുജാൻ പ്രവിശ്യയിൽ പുതുതായി നിർമ്മിച്ച ഹോങ്ചി പാലം തകർന്നു വീണു. ടൺ കണക്കിന് കോൺക്രീറ്റ് നദിയിലേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വൈറലാണ്. മധ്യ ചൈനയെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ ഭാഗമാണ് ഈ പാലം. 758 മീറ്റർ നീളമുള്ള പാലമാണ് തകർന്നു വീണത്. വിള്ളലുകളും മണ്ണിടിച്ചിലും കണ്ടെത്തി. ഇതേ തുടർന്ന് പാലം തിങ്കളാഴ്ച അടച്ചിട്ടിരുന്നുവെന്നാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. മലനിരകൾ നിറഞ്ഞ പ്രദേശമാണിത്. ഈ പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ പാലം തകരുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം. ആളപായമൊന്നും സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും ആശ്വാസകരം. രൂപകൽപ്പനയിലെ പ്രശ്നങ്ങളോ നിർമ്മാണത്തിലെ പിഴവുകളോ അപകടത്തിലേക്ക് നയിച്ചോ എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ്. തറയിൽ നിന്നും ഏകദേശം 625 മീറ്റർ ഉയരത്തിലാണ് ഈ പാലത്തിന്റെ സ്ഥിതി. ഈ വർഷം ആദ്യ നിർമ്മാണം പൂർത്തിയായ പാലമാണിത്. സെപ്റ്റംബറിലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു നൽകിയത്. എന്തായാലും ഈ പാലം തകർന്നു വീണ് വലിയ അപകടം, അതായത് ആളപായം എന്ന രീതിയിലേക്ക് നയിക്കപ്പെട്ടില്ല എന്നത് വളരെ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ചൈനയിൽ നിന്ന് വരുന്ന രണ്ട് വാർത്തകൾ കൂടി നോക്കാം. ആദ്യത്തെ വാർത്ത, സ്വർണ്ണ ശേഖരത്തിൽ വീണ്ടും ചൈനയ്ക്ക് വൻ നേട്ടം. 1000 മെട്രിക് ടൺ സ്വർണം ഹുനാൻ പ്രവിശ്യയിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഏകദേശം 7 ലക്ഷം കോടി രൂപ, അതായത് 600 ബില്യൺ യുവാൻ വില മതിക്കുന്ന ഈ സ്വർണ്ണശേഖരം ലോകത്ത് ഇതുവരെ കണ്ടെത്തിയതിനേക്കാൾ വലുതാണ്. ഇതിനു മുൻപ് ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് ഖനിയിൽ നിന്ന് 900 മെട്രിക് ടൺ സ്വർണം ശേഖരിച്ചിരുന്നു. 3D geological modelling സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഹുനാനിലെ പിങ്ജിയാങ് കൗണ്ടിയിൽ പരിശോധന നടത്തിയത്. 2 കിലോമീറ്റർ ആഴത്തിലുള്ള സ്വർണ്ണ അയിരുകളെ പോലും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കുമെന്നതാണ് നേട്ടം. നിലവിൽ 2 കിലോമീറ്റർ ആഴത്തിൽ 40 തരം സ്വർണ്ണ അയിരുകളെ കണ്ടെത്തിയെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. ഇത് തന്നെ 300 മെട്രിക് ടൺ വരും. 3 കിലോമീറ്റർ വരെ പോയാൽ കൂടുതൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്താനാകുമെന്ന് 3D modelling സൂചന നൽകുന്നുണ്ട്. വാങ്കു പ്രദേശത്ത് പുറത്തെടുത്ത പാറകളുടെ സാമ്പിളുകളിൽ 138 ഗ്രാം സ്വർണം കണ്ടെത്തി. ഭൂമിക്കടിയിലെ ഖനിയിൽ നിന്ന് കിട്ടുന്ന അയിരിൽ 8 ഗ്രാമിലധികം സ്വർണം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ വലിയ കാര്യമായിട്ട് ഗവേഷകർ ഇതിനെ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 138 ഗ്രാം കിട്ടുന്നത് അപൂർവവും അസാധാരണവുമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ലോകത്തെ സ്വർണ്ണ ഉൽപ്പാദനത്തിന്റെ 10% ചൈനയുടെ സംഭാവനയാണ് എന്നതും ശ്രദ്ധേയം. എന്തായാലും ആഗോള സ്വർണ്ണ വില ഉയരുന്ന സാഹചര്യത്തിൽ ചൈനയ്ക്ക് ഇത് വലിയ നേട്ടമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.